റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
പഴയന്നൂരിൽ ഭക്ഷണശാലകളിൽ പരിശോധന. ഹെൽത്തി കേരള പരിപാടിയുടെ ഭാഗമായി pazhayannur ടൗണിലെ ഭക്ഷണ പാനീയ വിതരണശാലകളിൽ പരിശോധന നടത്തി. എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറും ലോക്കൽ പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയുമായ ഡോക്ടർ സി എൽ ജോബിയുടെ നിർദ്ദേശാനുസരണം ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എസ് ശ്രീജുവിന്റെ നേതൃത്വത്തിൽ ജെ എച്ച് ഐമാരായ P Anu, B Praveen, N Rakesh, K A Shahana, F S Shibina എന്നിവരടങ്ങിയ ടീമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ന്യൂനതകൾ കണ്ടെത്തിയ ആറ് സ്ഥാപനങ്ങൾക്ക് ലീഗൽ നോട്ടീസ് നൽകി. ഹെൽത്ത് കാർഡ്, കുടിവെള്ള സാമ്പിൾ പരിശോധനാ ഫലം, മലിനജല സംസ്കരണം, ശുചിത്വം എന്നിവ പരിശോധിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.